രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
വിശ്വാമിത്രൻ ജനകനോട് ചോദിച്ചു. അപ്പോഴേക്കും വളരെയേറെ ഭവ്യതയോടുകൂടിയിട്ട് വിശ്വാമിത്രനെ ജനക മഹാരാജാവ് വന്ദിച്ചു നിന്നു. ജനകനോട് ഇതെല്ലാം ചോദിച്ചതിന് ശേഷം വിശ്വാമിത്രൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല് ശതാനന്ദനെ ആദരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് കുശലപ്രശ്നങ്ങൾ ചെയ്തു. എന്ന് മാത്രമല്ല, ജനകനോടൊപ്പം വന്നു ചേർന്നിരിക്കുന്നവരായ മുനിമാരോട് അവരോടും അവരർഹിക്കുന്ന രീതിയിൽ, ഉചിതമായ രീതിയിൽ, ശാസ്ത്ര ദൃഷ്ടമായ രീതിയിൽ വിശ്വാമിത്രൻ അവരുടെ എല്ലാം കുശലവും ക്ഷേമവും ഐശ്വര്യവും അവരുടെ തപസ്സിനെ കുറിച്ചും എല്ലാം ചോദിച്ചു. എന്നിട്ട് ജനകന്റെ ഉപാധ്യായനോടും അദ്ദേഹത്തിന്റെ പുരോഹിതനോടും ഇങ്ങനെ കുശലമെല്ലാം വിശ്വാമിത്രൻ ചോദിച്ചു. അങ്ങനെ അവരെയും എല്ലാവരെയും ബഹുമാനിച്ചു. ജനകനെ മാത്രമല്ല, കൂടെ വന്ന എല്ലാവരെയും വിശ്വാമിത്രൻ മധുരമായ വാക്കുകൾ കൊണ്ട് യഥായോഗ്യം വിശ്വാമിത്രൻ കുശലം ചോദിച്ചു. വാൽമീകി പറയുന്നു, യഥാർഹം ഋഷിഭി സർവൈഹി സമാഗച്ഛത് പ്രഹൃഷ്ടവത്. ഓരോ ഋഷിയും അർഹിക്കുന്ന പ്രകാരത്തിൽ, ആ അർഹതയെല്ലാം അവരുടെ തപസ് കൊണ്ടുവരുന്നതാണ്. അതല്ലാതെ അവരുടെ സമ്പത്ത് കൊണ്ടോ മറ്റെന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കൊണ്ടോ വരുന്നതല്ല. ആ തപസ് അവരെ കാണുന്ന മാത്രയിൽ തന്നെ വിശ്വാമിത്രന് അറിയാനും കഴിയും. അതിനനുസരിച്ച് അവരോടെല്ലാം ക്ഷേമ ഐശ്വര്യങ്ങളെല്ലാം ചോദിച്ചിട്ട് വളരെയേറെ സന്തോഷത്തോടു കൂടിയിട്ട് വിശ്വാമിത്രൻ ആ ബാലകന്മാരോടൊപ്പം അവരുടെ മുന്നിൽ നിന്നു. അവരുടെ എല്ലാം ആ പൂജ താൻ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു, അവരെയും ആദരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അധരാജ മുനിശ്രേഷ്ഠം കൃതാഞ്ജലിരഭാഷത. അപ്പോഴേക്കും ആ സ്വീകരണ ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ, അത് ഒരു ചടങ്ങല്ല, ഹൃദയത്തിൽ നിന്ന് വരുന്നതായ വാക്കുകളും ഹൃദയത്തിൽ നിന്ന് വരുന്നതായ കർമ്മങ്ങളുമാണ്. അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും വിശ്വാമിത്രന്റെ മുന്നിലെ കൈകൂപ്പി നിന്നുകൊണ്ട് വിനയത്തോടു കൂടിയിട്ട് രാജാവായ ജനകൻ പറഞ്ഞു, അദ്ദേഹത്തോട് ആ യജ്ഞശാലയില് ആസനെ ഭഗവാനാസ്താം സഹൈഭിർ മുനിപുങ്കവൈഹി, ഈ മുനിശ്രേഷ്ഠന്മാരോടൊപ്പം അല്ലയോ ഭഗവാനെ, അങ്ങ് ഈ യജ്ഞശാലയില് അങ്ങയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതായ ഈ ഇരിപ്പിടത്തില് അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്, ഈ യജ്ഞശാലയെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്, ഈ യാഗകർമ്മത്തെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഇരിക്കണം, ഉപവിഷ്ടനാകണം എന്ന് പ്രാർത്ഥിച്ചു. അത് കേട്ടപ്പോഴേക്കും വിശ്വാമിത്ര മഹർഷി ആ വാക്കുകളെ സ്വീകരിച്ചു, അംഗീകരിച്ചു. എന്നിട്ട് അദ്ദേഹം ഇരുന്നു. ശതാനന്ദനെ അതേപോലെ അവിടെ ഇരുത്തി. മറ്റെല്ലാ ഋത്വിക്കുകളെയും തന്റെ സമീപത്ത് അവർക്കുള്ളതായ പീഠങ്ങളില് അവരെല്ലാം ഇരുത്തി അവരോടൊപ്പം സന്തോഷത്തോടു കൂടിയിട്ട് യഥാന്യായം വിശ്വാമിത്രൻ അവിടെ ഇരുന്നു. എപ്പോഴാണോ ഇവരെല്ലാം ഇരുന്ന് കഴിഞ്ഞത്, അപ്പോ രാജാവ് വിശ്വാമിത്രനോട് പറഞ്ഞു, അല്ലയോ മഹർഷേ, അദ്യ യജ്ഞസമൃദ്ധർമേ സഫലാ ദേവതൈകൃതാഹ. എന്റെ ഈ യജ്ഞത്തിന് എല്ലാ വിജയങ്ങളും വന്നു ചേർന്നിരിക്കുന്നു. ഇതുകൊണ്ട് എന്തൊക്കെ ഫലങ്ങളാണോ ഉണ്ടാകേണ്ടത് ആ ഫലങ്ങളെല്ലാം ദേവതമാര് അനുഗ്രഹിച്ചു തന്നിരിക്കുന്നു. അതിന്റെ ഫലമാണ്, അതിന്റെ ദൃഷ്ടാന്തവും കൂടിയാണ് അങ്ങ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. അങ്ങയുടെ പവിത്രമായിരിക്കുന്ന പാദങ്ങൾ എന്റെ ഈ മിഥിലയിൽ പതിഞ്ഞപ്പോ, ആ പാദങ്ങൾ ഈ യജ്ഞവേദിക്കുള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പോ, ആ പാദങ്ങളിലൂടെ എനിക്ക് ലഭ്യമായി തീർന്നിരിക്കുന്നത് പരമാത്മാവിന്റെ ഈശ്വരന്റെ അനുഗ്രഹമാണ്. അങ്ങ് ഈശ്വര സ്വരൂപനാണ്. എന്റെ യജ്ഞം സഫലമായി കഴിഞ്ഞിരിക്കുന്നു. അദ്യ യജ്ഞഫലം പ്രാപ്തം. ഇന്നിതാ യജ്ഞത്തിന്റെ ഫലം സമ്പൂർണമായും ലഭിച്ചിരിക്കുന്നു. എന്തുകൊണ്ട്? ഭഗവത് ദർശനാന്മയ. അല്ലയോ മഹർഷി, ഭഗവാനെ അങ്ങേ എനിക്ക് കാണാൻ കഴിഞ്ഞു നേരിട്ട്. അതുകൊണ്ട് നാം ഇവിടെ ഓർക്കണം, വിശ്വാമിത്രനെ ജനക മഹാരാജാവ് ക്ഷണിച്ചു വരുത്തിയതല്ല. കഠിന തപസ് വർഷങ്ങളോളം ചെയ്താൽ പോലും വിശ്വാമിത്ര ദർശനം എളുപ്പമല്ല എന്ന് നേരത്തെ പറഞ്ഞു. അങ്ങനെയുള്ള വിശ്വാമിത്രൻ ആരും ആവശ്യപ്പെടാതെ തന്നെ അങ്ങോട്ട് നേരിട്ട് വന്നിരിക്കുകയാണ്. അതാണ് അതിന്റെ ആ മഹത്വം. ആ വാക്കുകളാണ് ജനകൻ വിശ്വാമിത്രനോട് പറയുന്നത്. എന്റെ ജന്മം സഫലമായി കഴിഞ്ഞിരിക്കുന്നു, എന്റെ ഈ യജ്ഞം സഫലമായി കഴിഞ്ഞിരിക്കുന്നു, എന്റെ നാട് പവിത്രമായി തീർന്നിരിക്കുന്നു, എന്റെ ജനങ്ങളെല്ലാം അനുഗ്രഹീതരായി കഴിഞ്ഞിരിക്കുന്നു, എന്റെ പ്രകൃതികൾ എന്ന് പറയുമ്പോൾ മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും വൃക്ഷങ്ങളും അതേപോലെ തന്നെ വള്ളികളും നദികളും എല്ലാം പെടും. ചെറുതും വലുതുമായിട്ട് ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ട് എന്തെന്തൊക്കെ ആ രാജ്യത്തിലുണ്ടോ അതെല്ലാം പ്രകൃതി എന്നുള്ള വാക്കിനകത്ത് പെടും.
അങ്ങനെ എന്റെ പ്രകൃതികളെല്ലാം ഇതാ അനുഗ്രഹീതരായി കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് ആ രാജാവ് കൈകൂപ്പിക്കൊണ്ട് വിനയത്തോടു കൂടിയിട്ട് വിശ്വാമിത്രനോട് ചോദിക്കുന്നു, അല്ലയോ മഹർഷി, അങ്ങ് ഇവിടെ എന്നെ അനുഗ്രഹിക്കാൻ, എന്റെ നാട്ടാരെ അനുഗ്രഹിക്കാൻ ഇവിടെ ഈ മിഥിലാപുരിയിലേക്കും ഈ യജ്ഞവാടത്തിലേക്കും അങ്ങ് വന്നപ്പോ അങ്ങയോടൊപ്പം രണ്ടുപേർ കൂടി വന്നിട്ടുണ്ട്, രണ്ട് ബാലകന്മാര്. അവരെ എനിക്ക് പരിചയമില്ല, പക്ഷേ അവരെ കണ്ടിട്ട് എന്റെ മനസ്സ് അവരിലേക്ക്, അവരിൽ നിന്നും മാറാതെ ചെന്നു ചേരുന്നു. മനസ്സവരിൽ ലയിച്ചു പോകുന്നു. അവരാരെന്നറിയാനുള്ളതായ ആഗ്രഹം എന്റെ ഹൃദയത്തിൽ നിറയുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങയോട് ചോദിക്കട്ടെ, ഇമൗ കുമാരൗ ഭദ്രന്തേ ദേവതുല്യ പരാക്രമൗ. അല്ലയോ ഭഗവാനെ, അങ്ങയ്ക്ക് മംഗളം, അങ്ങയ്ക്ക് മംഗളം. ഈ രണ്ടു കുമാരന്മാരും അവരെ കാണുമ്പോ തന്നെ മനസ്സിലാകും അവർ പരാക്രമത്തിന്റെ കാര്യത്തില് ദേവന്മാർക്ക് സദൃശരാണ്. അവരുടെ രൂപം എങ്ങനെയാണ്, അവരുടെ ഭാവം എങ്ങനെയാണ്, അവരുടെ നോട്ടം എങ്ങനെയാണ്, അവരുടെ നടത്ത എങ്ങനെയാണ്, അവരുടെ ഓരോ സൂക്ഷ്മ ചലനവും അങ്ങനെയാണ്. അങ്ങനെ ദേവതുല്യ പരാക്രമികളാണ് ഈ ബാലകന്മാര് എന്ന് എന്റെ ഹൃദയത്തില് വ്യക്തമായ ധാരണയുണ്ടായിരിക്കുന്നു. ഗജതുല്യ ഗതീവീരവും. എങ്ങനെയാണോ ആന നടക്കുക, ആനകളുടെ കൂട്ടത്തിൽ രാജാവായിട്ടുള്ള ആന, ആനത്തലവൻ എങ്ങനെയാണോ നടക്കുക, ആ ഗൗരവത്തോടു കൂടിയിട്ട്, ആ ഒരു ഉന്മേഷത്തോടു കൂടിയിട്ട്, ആ ഗാംഭീര്യത്തോടു കൂടിയിട്ട് നടക്കുന്നവരാണ് ഈ രണ്ട് ബാലകന്മാരും. എന്ന് മാത്രമല്ല, ശാർദൂല വൃഷഭോപമൗ, ഇവരുടെ ഈ നടത്തയും ആ നോട്ടവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തിനോട് ഉപമിക്കാം? സിംഹത്തോട് ഉപമിക്കാം. ആ സിംഹത്തെ പോലെ നടക്കുന്നവർ, സിംഹത്തെ പോലെ നോക്കുന്നവർ, സിംഹതുല്യ പരാക്രമികൾ. അങ്ങനെയാണ് ഈ ബാലകന്മാർ. അവരുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാലോ പത്മപത്ര വിശാലാക്ഷവും, ആ കണ്ണുകള് ഈ ലോകത്ത് മറ്റൊരു മനുഷ്യനിലും കാണാൻ കഴിയാത്ത രീതിയിലുള്ള കണ്ണുകളാണ്. താമരപ്പൂവിന്റെ എതള് പോലെ ആ ആകൃതിയുള്ളതായ അതേ കാന്തിമത്തായിരിക്കുന്ന കണ്ണുകൾ, അത് വളരെയേറെ വലുതുമാണ്. അങ്ങനെയുള്ള കണ്ണുകളോടുകൂടിയവർ. താമരപ്പൂവിന്റെ ആകൃതിയുള്ള കണ്ണുകൾ മഹാവിഷ്ണുവിന്റെ ചിഹ്നമാണ്. അതേ പ്രകാരത്തിലുള്ള കണ്ണുകൾ ഇവിടെ വാൽമീകി പറഞ്ഞു വെച്ചിരിക്കുന്നു ഈ ബാലകന്മാര് വിഷ്ണുവിന്റെ അവതാരമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താ? പത്മപത്ര വിശാലാക്ഷവും എന്നാണ്. അത് ജനകന്റെ വാക്കുകളിൽ കൂടി തന്നെ അത് പറയുന്നു.
നേരത്തെയും പല സന്ദർഭങ്ങളിൽ നമ്മളത് കേട്ടു. അവിടെ അദ്ദേഹം ഇത് മഹാവിഷ്ണു തന്നെയാണ് എന്ന് പഠിപ്പിച്ചു വച്ചിരിക്കുന്നു. അതിന് കാവ്യത്തിന്റെ സമ്പ്രദായം, വിശേഷിച്ചും ഭാരതീയ കാവ്യത്തിന്റെ സമ്പ്രദായം ഗ്രഹിച്ച ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെയോ അവര് ഇങ്ങനെയുള്ള ഈ ബാലകന്മാര് ഖഡ്ഗ തൂണി ധനുർധരവും, അവര് വാള് ധരിച്ചിട്ടുണ്ട്, ധനുസ് ധരിച്ചിട്ടുണ്ട്, വില്ല് ധരിച്ചിട്ടുണ്ട്, വില്ല് പിടിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല ആവനാഴി അവര് ധരിച്ചിട്ടുണ്ട് അവരുടെ മുതുകില്. അപ്പോ യോദ്ധാക്കളാണ്, ബാലകന്മാരാണെങ്കിലും യോദ്ധാക്കളാണ്. ഖഡ്ഗ തൂണീ ധനുർധരവും, രൂപം കൊണ്ട് എങ്ങനെയാ അവര്? അശ്വിനാവിവ രൂപേണ, രൂപം കൊണ്ട് അവര് അശ്വിനി ദേവന്മാർക്ക് സദൃശരാണ്. അശ്വിനി ദേവകളെ നമുക്കറിയാം, ദേവന്മാരുടെ വൈദ്യന്മാരാണ് അവര്. ദേവന്മാരെല്ലാം സുന്ദരന്മാരാ, അത് നമുക്കറിയാം. അങ്ങനെയുള്ള സുന്ദരന്മാരായ 33 കോടി ദേവന്മാരുണ്ട് ദേവലോകത്തില്. അവരുടെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരന്മാരാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അശ്വിനി ദേവകളാണ്. അവരോളം സൗന്ദര്യം ഇന്ദ്രന് പോലും ഇല്ല. ഇന്ദ്രൻ സുന്ദരനാണ്, പക്ഷെ അശ്വിനികൾക്കൊപ്പമല്ല. അങ്ങനെ ദേവന്മാരുടെ കൂട്ടത്തിൽ പോലും സൗന്ദര്യം കൊണ്ട് എല്ലാവരെയും അതിശയിക്കുന്ന ഇരട്ട പറ്റവരാണ് ഈ അശ്വിനീകുമാരന്മാരെ. ആ അശ്വിനീകുമാരന്മാരെ പോലെ ഇരിക്കുന്നു ഈ ബാലകന്മാർ രണ്ടുപേരും. അവരുടെ പ്രായം ഇപ്പോഴെത്രയാണ്? കാഴ്ച കൊണ്ട് തന്നെ അറിയാം. സമുപസ്ഥിത യൗവനവും, യൗവനം പടിവാതുക്കെ വന്നിക്കാണ്. അവരിപ്പോ കൈശോരാവസ്ഥയിൽ നിന്നിട്ട് യൗവനത്തിലേക്ക് കടക്കുന്ന അവസ്ഥ, യൗവനം എത്തിക്കഴിഞ്ഞിട്ടില്ല. നേരത്തെ ദശരഥൻ വിശ്വാമിത്രനോട് പറയുന്നത് നമ്മൾ കേട്ടല്ലോ, ഊന ഷോഡശ വർഷവുമേ രാമോ രാജീവലോചന എന്ന്. താമരപ്പൂവിന്റെ ആകൃതിയുള്ള കണ്ണുകളോടുകൂടിയ എന്റെ രാമൻ, എന്റെ മകൻ, അവന് 16 വയസ്സ് തികഞ്ഞിട്ടില്ല. ഇതാ കുട്ടികളെ കണ്ട മാത്രയില് ജനങ്ങൾ മനസ്സിലായി അവര് യുവാവസ്ഥയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നേ ഉള്ളൂ, അതിന്റെ പടിവാതിക്കൽ ഒന്ന് നിൽക്കുകയാണ്. അതാണ് 16 വയസ്സ് തികഞ്ഞിട്ടില്ല, അതിനടുത്തെത്തിയിട്ടേ ഉള്ളൂ. ജനകൻ ഈ ലോകത്തിലുള്ള ഏതൊരു മനുഷ്യനെയും ഏതൊരു ജീവിയെയും കൃത്യമായി മനസ്സിലാക്കാൻ ശേഷിയുള്ള ജ്ഞാനിയാണ്. അതുകൊണ്ടാണ് ആ ബാലകന്മാരെ കുറിച്ച് ഇത്ര കൃത്യമായിട്ടുള്ള വർണ്ണനം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നത്. എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ വർണ്ണിക്കുന്നു? എങ്ങനെയാണോ ഗംഗാനദി സമുദ്രത്തിൽ പോയി ലയിക്കുക അതേ പ്രകാരത്തിൽ. അതുകൊണ്ടാണ് സ്വയം മറന്ന് ജനകൻ ഈ പ്രകാരത്തിൽ ആ ബാലകന്മാരെ കുറിച്ച് തനിക്ക് തോന്നിയ ആ ദിവ്യമായിരിക്കുന്ന ദർശനം അത് വർണ്ണിച്ച് കേൾപ്പിക്കുന്നത്. അത് നമുക്കും അനുഗ്രഹമായി. ആ ബാലകന്മാരെ നമുക്ക് നേരിട്ട് കാണാനായി സാധിക്കുന്നു.
എന്ന് മാത്രമല്ല, അശ്വിനി ദേവന്മാരെ പോലെയാണ് ഈ ബാലകന്മാർ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയാണ്, യദൃച്ഛയൈവ ഗാംപ്രാപ്തൗ ദേവലോകാദിപാമരൗ. ദേവലോകത്തിൽ നിന്നിട്ട് അമരന്മാര് ദേവന്മാര് യാദൃച്ഛികമായി ഈ ഭൂമിയിലേക്ക് എത്തിച്ചേർന്നതുപോലെ. ദേവന്മാര് എപ്പോഴും ദേവലോകത്തിലാ വസിക്കുക, അവര് ഭൂമിയിൽ അങ്ങനെ വരില്ല. ഈ യാദൃച്ഛികമായി ഭൂമിയിൽ വന്നു ചേർന്ന ദേവന്മാരെ പോലെ അവരെനിക്ക് കാണപ്പെടുന്നു. ഈ രാമനും ലക്ഷ്മണനും, അപ്പൊ പേരറിയില്ല ജനകന, ഈ രണ്ട് ബാലകന്മാരും എനിക്കങ്ങനെ കാണപ്പെടുന്നു. അല്ലയോ മഹർഷി, കഥം പദ്ഭ്യാമിഹ പ്രാപ്തൗ കിമർത്ഥം കസ്യ വാ മുനെ വരായുധ ധരോ വീരൗ കസ്യ പുത്രൗ മഹാമുനെ.